CPM Kanhangad area committee പഠന ക്ലാസ് നടത്തി. സംഘടനാ സംവിധാനവും പൊതുപ്രവർത്തനവും ശക്തിപ്പെടുന്നതിന്റെ ഭാഗമായാണ് ക്ലാസ് നടത്തിയത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
സംഘടനാ സംവിധാനം പൊതുപ്രവർത്തനവും ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സിപിഎം കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി പഠന ക്ലാസ് നടത്തി. ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ എന്നിവരാണ് പഠന ക്ലാസ്സിൽ പങ്കെടുത്തത്. വ്യാപാര ഭവനിൽ നടന്ന ക്ലാസ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു.
പൂർണ്ണ അർത്ഥത്തിൽ നടന്ന ഒരു കാര്യം. എതിരെ ജന്മിനാടുവാഴി വ്യവസ്ഥ പൂർണ്ണമായും അവസാനിപ്പിച്ചതിന് മുകളിൽ കെട്ടിപ്പടുത്ത ഒരു മുതലാളിത്ത വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു രാജ്യത്തല്ല നാം രാഷ്ട്രീയ പ്രവർത്തനം, നാം വിപ്ലവ പ്രവർത്തനം നടത്തുന്നത്. ഇവിടെ ജന്മിനാടുവാഴിത്ത വ്യവസ്ഥയുമുണ്ട്, ഇവിടെ മുതലാളിത്ത സാമ്പത്തിക സംവിധാനമുണ്ട്. ഇത് രണ്ടും സമരസപ്പെട്ടു പോകുന്ന നിലയിലുള്ള ഒരു സാമ്പത്തിക സംവിധാനമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അപ്പൊ ജന്മിനാടുവാഴി വ്യവസ്ഥയും മുതലാളിത്തവുമെല്ലാം സമരസപ്പെട്ടു പോകുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് സോഷ്യലിസത്തിലേക്കും കമ്മ്യൂണിസത്തിലേക്കും മുന്നേറാൻ വേണ്ടി സാധിക്കണമെങ്കിൽ അനിവാര്യമായി പൂർത്തീകരിക്കേണ്ട ഒരു പ്രക്രിയ നമ്മുടെ പാർട്ടി പരിപാടിയിൽ പറയുന്നത് ജനാധിപത്യ വിപ്ലവത്തിന്റെ പൂർത്തീകരണമാണ്. അപ്പൊ എന്താണ് ജനാധിപത്യ വിപ്ലവം? ജനാധിപത്യ വിപ്ലവം എന്ന് പറയുന്നത് ഈ ബൂർഷ്വാ ജന്മിനാടുവാഴി വ്യവസ്ഥയെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്.
കെ വി രാഘവൻ അധ്യക്ഷത വഹിച്ചു. P K Nishanth, P Appukuttan, K V Sujatha എന്നിവർ സംബന്ധിച്ചു. ഏരിയ സെക്രട്ടറി കെ രാജ്മോഹനൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.